ദേശീയതലത്തിൽ BJPക്കെതിരെ മത്സരിക്കാൻ തയ്യാറാകാതെ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് LDFനെതിരെ മത്സരിക്കുന്നതിൽ കടുത്ത വിമർശനമുന്നയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. CAയിൽ രാഹുൽ ഗാന്ധി ഇതുവരെ പ്രതികരിക്കാത്തത് BJPക്ക് വേണ്ടിയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഡൽഹിയിൽ ഞായറാഴ്ച രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യാ മുന്നണിയുടെ പ്രതിഷേധ റാലി BJPക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി പക്ഷേ രാഹുൽ ഗാന്ധി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ എത്തിയതിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. ദേശീയതലത്തിൽ BJPയെ നേരിടാൻ പേടിച്ചാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയതെന്ന് പരിഹസിച്ച മുഖ്യമന്ത്രി ദേശീയതലത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഇടതുപക്ഷ നേതാവായ ആനി രാജയെയാണ് രാഹുൽ ഗാന്ധി മുഖ്യ എതിരാളിയായി കാണുന്നതെന്നും കുറ്റപ്പെടുത്തി.
BJP അധികാരത്തിൽ വരാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തോടെ ജനങ്ങൾ രൂപം നൽകിയിരിക്കുന്നു. ആ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ആ ഇന്ത്യയുടെ ഭാഗമായുള്ള ഇവിടുത്തെ LDFനെതിരെ മത്സരിക്കാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ അർത്ഥം എന്താണ്? അതല്ലേ ആദ്യം ആലോചിക്കേണ്ടത്.
ആനി രാജയ്ക്ക് വേണ്ടി നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിലും പിണറായി വിമർശിച്ചത് കോൺഗ്രസ് നയത്തെയും രാഹുൽ ഗാന്ധിയെയുമായിരുന്നു.
മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങൾ നാം നേരിട്ടിട്ടുണ്ട്. കേരളം നേരിടാത്ത പ്രതിസന്ധികളില്ല എന്ന് പറയാം ഈ ഘട്ടത്തിൽ. കൂടുതൽ നാശത്തിലേക്ക് നാട് പോകട്ടെ എന്ന സമീപനം കേന്ദ്ര ഗവൺമെൻറ്റിന്. ആ ഘട്ടത്തിൽ കേരളത്തിൻ്റെ വികാരം പ്രകടിപ്പിക്കാൻ ബാധ്യതപ്പെട്ട UDF MP-മാരിൽ നിന്ന് ആ വികാരമുണ്ടായോ?
ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ദേശീയതലത്തിൽ ഒരു നയവും സംസ്ഥാന തലത്തിൽ മറ്റൊരു നയവും LDF സ്വീകരിക്കേണ്ടി വരുമ്പോൾ അതിന്റെ അനൗചിത്യം വയനാട് മണ്ഡലത്തിലടക്കം BJP ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. Amrita News, Kozhikode.